Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞാൻ അടുക്കളയിലാണ്, നീ ഇങ്ങോട്ട് വരൂ എന്ന് പറയാറുണ്ടല്ലോ. അതായത് ഞാൻ അടുക്കളയിലുണ്ട്, നീ ഇങ്ങോട്ട് വരൂ. ഉണ്ട് എന്ന് പറയാനും ആണ് എന്ന് പറയാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് is are ആമാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലുണ്ട്, നീ ഇങ്ങോട്ട് വരൂ എന്ന് പറയണമെങ്കിൽ I'm in the kitchen, come here. I'm in the kitchen, come here. ഇത്ര മാത്രം പറഞ്ഞാൽ മതി. ഞാൻ അടുക്കളയിലുണ്ട്, നീ ഇങ്ങോട്ട് വരൂ. അല്ലെങ്കിൽ ഞാൻ അടുക്കളയിലാണ്, നീ ഇങ്ങോട്ട് വരൂ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വരുന്ന വഴിയാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മൾ, അല്ലേ? നമ്മളിപ്പോൾ ഫോൺ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വരുന്ന വഴിയാണ് എന്ന് പറയാറുണ്ട്. I'm on my way. I'm on my way. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വരുന്ന വഴിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? I'm on my way എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഞാൻ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ പോകാൻ റെഡി ആവുകയാണ് എന്നല്ല, ഞാൻ റെഡി ആയി കഴിഞ്ഞു. ആ ഒരു സ്പോട്ട്, ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറയുമ്പം നമ്മളവിടെ ആം എന്നാണ് യൂസ് ചെയ്യേണ്ടത്. I'm ready to go. I'm ready to go. ഞാൻ പോകാൻ റെഡി ആയിട്ടുണ്ട്, അല്ലേ? അവിടെ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ആം കഴിഞ്ഞതിന് ശേഷം ING form വേണ്ടേ എന്നുള്ളത്. അതായത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഞാൻ പോകാൻ റെഡി ആയിട്ടുണ്ട്, ആ പ്രവൃത്തി അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ I am ready to go എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് അവൾ ഉറങ്ങിയിട്ടുണ്ടാകും. അവൾ ഉറങ്ങിയിട്ടുണ്ടാകും എന്നെങ്ങനെ പറയാ? ഉണ്ടാകും. She must have slept. She must have slept, അല്ലേ? മസ്റ്റ് have ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് അവൾ ഉറങ്ങിയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ she must have slept എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്കവിടെ എന്ത് യൂസ് ചെയ്യാം? മേയുടെ പാസ്റ്റായ മൈറ്റ് യൂസ് ചെയ്തും പറയാം കേട്ടോ. She might have slept എന്നും പറയാം. She might have slept എന്നും പറയാം. ഓക്കെ, നെക്സ്റ്റ് അവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാകുമോ? അവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാകുമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെയാ ചോദിക്കുക? ഇവിടെയും നമുക്ക് മൈറ്റ് യൂസ് ചെയ്ത് പറയാം. ഒരു സാധ്യതയാണ് അല്ലേ? നമുക്കറിയാത്തൊരു കാര്യമാണ് പറയുന്നത്. സോ എങ്ങനെ ചോദിക്കും? ഇവിടെ ക്വസ്റ്റ്യൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഓക്സിലറി ആയ മൈറ്റ് ഫസ്റ്റ് വരും. Might they have left. Might they have left. അവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാകുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് നമ്മൾ ഓക്സിലറി ഫസ്റ്റിൽ വരും. Might they have left by now, അല്ലേ? Might they have left by now. അവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാകുമോ? ഇത് നമുക്ക് വേണമെങ്കിൽ വുഡ് യൂസ് ചെയ്തും ചോദിക്കാം. അതായത് നമുക്ക് വില്ല് യൂസ് ചെയ്ത് ചോദിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇതിലെ. ഇറങ്ങിയിട്ടുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് വില്ല് യൂസ് ചെയ്തും ചോദിക്കാം. അപ്പോൾ ഇവിടെ ഒട്ടും നമുക്കറിയാത്തൊരു കാര്യമായതുകൊണ്ട് നമുക്കവിടെ മൈറ്റ് യൂസ് ചെയ്യുന്നു എന്നാണ്. വില്ല് യൂസ് ചെയ്ത് ചോദിക്കാം. പക്ഷേ ഇത് നമുക്ക് വില്ലിന് പകരം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കൊരു പാസ്റ്റ് ആയിട്ടാണ് വരുന്നത് അല്ലേ? പാസ്റ്റിലാണ്. അപ്പം കഴിഞ്ഞു പോയൊരു കാര്യമായിട്ട് അവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാകുമോ എന്നുള്ളത് പറയുമ്പോൾ നമുക്കവിടെ വുഡ് യൂസ് ചെയ്ത് ചോദിക്കാനായിട്ട് പറ്റും. എങ്ങനെ? Would they have left by now എന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. മൈറ്റിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? വുഡ് യൂസ് ചെയ്യാം. മേക്ക് പകരമാണ് നമ്മൾ മൈറ്റ് യൂസ് ചെയ്തത്, വില്ലിന് പകരമാണ് നമ്മൾ വുഡ് യൂസ് ചെയ്തത്. Would they have left by now എന്ന് വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, നെക്സ്റ്റ്, അവർ അവിടെ വന്നിട്ടുണ്ട്. അവർ അവിടെ വന്നിട്ടുണ്ട് അല്ലേ? അതിൻ്റെ ആൻസർ ആയിട്ട് പറയാം അവർ അവിടെ വന്നിട്ടുണ്ട്. എങ്ങനെ പറയാ? They have come there. They have come there. അവർ അവിടെ വന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ വരാൻ സാധ്യതയില്ല അല്ലേ? അവർ ഇപ്പോൾ വരാൻ സാധ്യതയില്ല നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ. എങ്ങനെയാ പറയാ? നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അവർ ഇപ്പോൾ വരും എന്ന് പറയുമ്പോൾ നമ്മളവിടെ വില്ല് യൂസ് ചെയ്ത് പറയും. എന്നാൽ അവർ ഇപ്പോൾ വരാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്ന ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആയതുകൊണ്ട് നമ്മൾ എങ്ങനെ പറയും? They probably won't come now. They probably won't come now. ഇവിടെ ഈ പ്രോബബ്ലി, അതുപോലെ പോസിബിലിറ്റി, അൺലൈക്ലി ഇതൊക്കെ നമുക്കൊരു സാധ്യതയെ സൂചിപ്പിക്കാൻ പറ്റുന്ന വേർഡ്സുകളാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ പ്രോബബ്ലി യൂസ് ചെയ്ത് പറയാം. They probably won't come now. അവർ ഇപ്പോൾ വരാൻ സാധ്യതയില്ല. നെക്സ്റ്റ് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഇന്നലെ വരണമെന്ന് കരുതിയിരുന്നു. ഞാൻ ഇന്നലെ വരണമെന്ന് കരുതിയിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ വരണമെന്ന് വിചാരിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ്. ഞാൻ ഇന്നലെ വരണമെന്ന് കരുതിയിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ വരണമെന്ന് വിചാരിച്ചിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു സെൻറ്റൻസ് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.